എൻ എച്ച് അൻവറിന്റെ ദീർഘവീക്ഷണമാണ് കുത്തകകൾക്ക് ബദലാവുന്ന വൻ സംരംഭമായി കേരള വിഷനെ മാറ്റിയതെന്ന പ്രമുഖ മാധ്യമപ്രവർത്തകൻ ശശികുമാർ. എൻ എച്ച് അൻവർ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ എച്ച് അൻവർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാധ്യമ അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം twenty four news chief editor R Sreekandan Nair ഏറ്റുവാങ്ങി. കൊച്ചിയിൽ നടന്ന എൻ എച്ച് അൻവർ അനുസ്മരണ പരിപാടിയിലാണ് എൻ എച്ച് അൻവർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. വിവരവിനിമയ മാധ്യമ മേഖലയിലെ കുത്തകാധിപത്യം ബദൽ സാധ്യതകളെന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. കേരള വിഷന് പിന്നിൽ എൻ എച്ച് അൻവറിന്റെ ദീർഘവീക്ഷണമെന്നും മാധ്യമരംഗത്ത് ബദൽ മുന്നോട്ട് വയ്ക്കാൻ കേരള വിഷന് കഴിയുമെന്നും പ്രമുഖ മാധ്യമപ്രവർത്തകൻ ശശികുമാർ അഭിപ്രായപ്പെട്ടു.
കേരള വിഷൻ ആണെങ്കിൽ അങ്ങനെയല്ല വരുന്നത്, അതൊരു കൂട്ടായ്മ വേറൊരു രീതിയിലാണ് വരുന്നത്. കേബിൾ ഓപ്പറേറ്റേഴ്സ് എല്ലാം കൂടി ഒരു ബദൽ സംവിധാനമാണ് ഉണ്ടാക്കുന്നത് ആ സമയത്ത്. അതിൽ അതിൻ്റെ മുൻവരിയിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയുടെ ഓർമ്മയിലാണ് ഇന്ന് ഈ പരിപാടി നടക്കുന്നത്. എൻ എച്ച് അൻവറിൻ്റെ ദീർഘ കാഴ്ച, എന്താ പറയുക, വിഷൻ, അതിൻ്റെ ഫലമാണ് ഇന്ന് കേരള വിഷൻ നേരത്തെ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഇന്ന് വലിയ കുത്തകൾക്ക് അതോ അതോടൊപ്പം നിൽക്കാവുന്ന ഒരു രീതിയിൽ വളർന്ന ഒരു വലിയ സംരംഭമായി മാറുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആയിരം കോടിയോളം ഒക്കെയാണ് അവരുടെ റവന്യൂ. ഇത് ചെറു ചെറിയൊരു നേട്ടമൊന്നുമല്ല. This is a huge accomplishment. അത് സാധിച്ചെടുക്കുന്നതിൽ ഇവർ സക്സസ്ഫുൾ ആയതിൽ എനിക്ക് ആദ്യം തന്നെ എൻ്റെ അഭിനന്ദനങ്ങൾ.
സംസ്കൃത സർവകലാശാല മുൻ vice chancellor K S Radhakrishnan, Keltron മുൻ C G M K V Anilkumar എന്നിവരും പങ്കെടുത്തു.
ഒരു മത്സരം ഉണ്ടാവുക, അതിൽ ഒന്നാം കിടമാവുക എന്നുള്ളതൊന്നും ഒരു കുത്തകയുടെ ഒരു നിർവചനമായിട്ട് ഞാൻ കാണുന്നില്ല. കുത്തക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഒരു മുതലാളിത്ത വ്യവസ്ഥതയുടെ അതിൻ്റെ ജീർണിച്ച കാലഘട്ടത്തിൽ മത്സ മുതലാളിത്ത വ്യവസ്ഥതയ്ക്ക് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം മത്സരം സാധ്യമാണ്. അതാണ് അതിൻ്റെ പുരോഗമന സ്വഭാവമായിട്ട് പറയുന്നത്. മുൻകാലങ്ങളിലെ വ്യവസ്ഥയിൽ നിന്നും മാറി നിന്നിട്ട് പുതിയ വ്യവസ്ഥയ്ക്കുള്ളത് മത്സരം സാധ്യമാവുന്നു എന്നുള്ളതാണ്. ആ മത്സരത്തെ തടഞ്ഞുകൊണ്ട് ഒരാൾക്ക് മാത്രം അല്ലെങ്കിൽ ഒരു ഏതാനും കുറച്ചു പേർക്ക് മാത്രം ഒരു രംഗത്ത് പ്രവർത്തിക്കാനാകുക എന്നുള്ളതാണ് കുത്തകവൽക്കരണം. അപ്പോൾ കുത്തകവൽക്കരണത്തിനെ വളരെയധികം ചെറുത്ത ഒരു ചരിത്രമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം.
സമഗ്ര സംഭാവന പുരസ്കാരം twenty four news chief editor R Sreekandan Nair ഏറ്റുവാങ്ങി.
ഈ കേരള വിഷന്റെ പ്രവീൺ മോഹൻ, സിദ്ദിഖ്, വിജയകൃഷ്ണൻ, സുരേഷ് കുമാർ ഇവരാരും ഈ പുരസ്കാരം എനിക്കത് എന്നോട് പറഞ്ഞിട്ടില്ല. ഇവരെന്നെ നമ്മൾ ഈ ഞാനൊരിക്കൽ ഒരു മുതലാളിയുടെ കൂടെ ജോലി ചെയ്യുമ്പം ആ മുതലാളി കുറച്ച് സ്ഥലം വാങ്ങിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് ആ മുതലാളി എന്നോട് പറഞ്ഞു, നമ്മളാണ് ഈ സ്ഥലം വാങ്ങിക്കുന്നത്, ഈ സ്ഥലം വിൽക്കുന്നവന് അറിയത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്താന്ന് ചോദിച്ചു. അത് നമ്മളാന്നറിഞ്ഞാൽ വില കൂട്ടുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ രജിസ്ട്രേഷന്റെ അന്നേ പറയും നമ്മളാണ്. അയാളന്ന് ഞെട്ടി ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഇത് കേരള വിഷൻ യഥാർത്ഥത്തിൽ എനിക്ക് എന്റെ ഒരു കുടുംബം പോലെ. ഇവിടെ ഞാനൊരു സ്ഥിരം കലാകാരനാണ്. അപ്പം എപ്പോഴും നിലവിദ്വാനെ പോലെ പ്രസംഗിക്കാൻ ഞാനിവിടെ ഉണ്ടാകും. അപ്പം അങ്ങനെ ഒരാൾക്ക് നിങ്ങൾ ഈ പുരസ്കാരം എടുത്തു വെച്ച് തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അതുകൊണ്ട് അങ്ങനെ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്റെ ഏഹ്, കയ്യിലൊരു പത്ത് പേരുണ്ട് ഈ പുരസ്കാരം അന്വേഷിച്ച് നടക്കുന്നവർ. അവർക്കൊക്കെ എന്തൊരു ആഗ്രഹമാണെന്നറിയോ? ശശികുമാർ സാറിനെ പോലെ ഒരാളെ കൈ കിട്ടി ഒരു പുരസ്കാരം വാങ്ങിച്ച ജീവിത സായുജ്യമായി എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
സാറ്റലൈറ്റ് ചാനൽ വിഭാഗത്തിൽ മികച്ച ന്യൂസ് സ്റ്റോറി റിപ്പോർട്ടറായ ഏഷ്യനെറ്റ് ന്യൂസിലെ അഞ്ജുരാജ്, കേബിൾ ടി വി വിഭാഗത്തിൽ മികച്ച ന്യൂസ് സ്റ്റോറി റിപ്പോർട്ടറായ വയനാട് വിഷനിലെ എ പി ഷാജി, മികച്ച ക്യാമറമാനായ കോട്ടയം ദൃശ്യ ചാനലിലെ ബിജു തോമസ്, മികച്ച അവതാരകരായ കോട്ടയം ദൃശ്യ ചാനലിലെ ദീപാഹരി, പ്രത്യേക പരാമർശത്തിനർഹയായ യു സി വി ചാനലിലെ ബിനു ദാമോദരൻ എന്നിവർ അവാർഡുകൾ ഏറ്റുവാങ്ങി. N H Anwar trust chairman Abubakar Siddique സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി ഒ എ സംസ്ഥാന അധ്യക്ഷൻ പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ട്രഷറർ കെ വിജയകൃഷ്ണൻ പുരസ്കാര വിശദീകരണം നടത്തി. പ്രശസ്ത മാധ്യമപ്രവർത്തകൻ ഗൗരിദാസൻ നായർ, V P S Lakeshore M D advocate S K Abdulla, K C C L chairman K Govindan, C O A treasurer Binu Sivadas, N H Anwar trust secretary K V Rajan എന്നിവർ സംസാരിച്ചു. C O A general secretary P B Suresh നന്ദി അറിയിച്ചു. U T V news, Palakkad.